ഫ്രണ്ട്സ്, ഇത് iPhone fourteen ആണ്. ഇതിന്റെ കംപ്ലൈൻറ്റ് കസ്റ്റമർ പറഞ്ഞാൽ ടച്ച് വർക്ക് ചെയ്യുന്നില്ല. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുക ടച്ച് എടുക്കുന്നില്ല. കസ്റ്റമറുടെ അടുത്ത് അപ്ഡേറ്റ് ചെയ്താണ്. ഒരിക്കലും സോഫ്റ്റ്വെയർ ഇഷ്യൂ അല്ല, ഇത് ഹാർഡ്വെയർ ഇഷ്യൂ തന്നെയാണ്. ഇതൊരു കോമൺ കംപ്ലൈൻറ്റ് ആണ്. നമുക്ക് നേരെ ചെക്ക് ചെയ്ത് നോക്കാം. ഡിവൈസ് നേരെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫോർട്ടീൻ സീരീസ് ആയതുകൊണ്ട് ഇതിന്റെ ബാക്ക് ഗ്ലാസ് ഓപ്പൺ ആണ് വരുന്നത്. അതിനുശേഷം ഡിസ്പ്ലേ ഓപ്പൺ ചെയ്യാവുള്ളൂ. ഈ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്പ്ലേ മാറാതെ തന്നെ നമുക്ക് ആ ഡിസ്പ്ലേ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നമുക്ക് നേരെ തെർമൽ വഴി കംപ്ലൈൻറ്റ് ട്രേസ് ചെയ്യാം. ഇതിന്റെ ടച്ച് I സിയുടെ പാത്തിൽ നിന്ന് ഹീറ്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് നേരെ ടച്ച് I C scrap ചെയ്തിട്ട് അതിനകത്ത് വരുന്ന ഒരു കപ്പാസിറ്റർ ഉണ്ട്. അത് ഷോർട്ട് ആകുമ്പോഴാണ് ഈ ഒരു ടച്ച് കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. ഇതിൽ ആ ഷോർട്ടായ കപ്പാസിറ്റർ നമ്മൾ റിമൂവ് ചെയ്തിട്ട് അതിനകത്ത് ഷോർട്ട് നിലനിൽക്കുന്നുണ്ട്. നമുക്ക് തെർമൽ വഴി ചെക്ക് ചെയ്ത് നോക്കാം. അതായത് ആ കപ്പാസിറ്റർ ഷോർട്ട് കാരണം അതിന്റെ ഇന്റേണൽ I C short ആയിരിക്കണം. അതുകൊണ്ട് പുതിയൊരു ടച്ച് I C replace ചെയ്യുന്ന ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. നമുക്ക് നേരെ ഡാമേജ് ആയ ടച്ച് I C നേരെ ഗ്രൈൻഡ് ചെയ്ത് റിമൂവ് ചെയ്യുക. ഗ്രൈൻഡ് ചെയ്യുമ്പോഴത്തേക്ക് വളരെ കെയർ ആയിട്ട് തന്നെ ഗ്രൈൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്പ്ലേ ഡാമേജ് വരാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ ഗ്രൈൻഡിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ഫ്ലക്സ് ആഡ് ചെയ്ത് പുതിയ ടച്ച് I C നേരെ കറക്റ്റ് ഡയറക്ഷൻ നമുക്ക് അലൈൻ ചെയ്യാം. ഹീറ്റ് കൺട്രോൾ കറക്റ്റ് ആയിരിക്കണം. അതിനുശേഷം ഫ്ലക്സ് ക്ലീൻ ചെയ്തതിന് ശേഷം ചുറ്റും യു വി ഗം ഇട്ട് മാസ്ക് ചെയ്യുക. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡിസ്പ്ലേയിൽ വരുന്ന കുറച്ച് ഡസ്റ്റൊക്കെ നീറ്റായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഡിവൈസ് വാട്ടർ സീൽ ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ ഡിവൈസിൽ ഇൻസ്റ്റാൾ ചെയ്ത് കംപ്ലീറ്റ് സ്ക്രൂ ഷീൽഡും തിരിച്ച് ഫിക്സ് ചെയ്യണം. ഒരു സ്ക്രൂ പോലും മിസ്സാക്കരുത്. ഡസ്റ്റ് റിമൂവ് ചെയ്ത് ഡിസ്പ്ലേ ക്ലോസ് ചെയ്യുക. ഇതിന്റെ ബാക്ക് ഡോറിലിരിക്കുന്ന സ്ക്രൂ ഷീൽഡും പ്രോപ്പറായിട്ട് തിരിച്ച് ഫിക്സ് ചെയ്ത് കംപ്ലീറ്റ് ഡസ്റ്റ് റിമൂവ് ചെയ്ത് ക്ലോസ് ചെയ്തതിന് ശേഷം ബോട്ടം സ്ക്രൂ ടൈറ്റ് ചെയ്ത് ഡിവൈസ് പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് പവർ ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് നേരെ ഡാറ്റ റിക്കവറി എന്നൊരു ഓപ്ഷനോട്ട് വന്നിട്ടുണ്ട്. ഡാറ്റ നഷ്ടപ്പെട്ടിട്ടില്ല. ഡിവൈസ് നോർമൽ വർക്കിംഗ് കണ്ടീഷനിലോട്ടായിട്ടുണ്ട്. ടച്ചൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.